ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി അന്വേഷിക്കുന്നവർക്ക് പറ്റിയുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ്. ഫസ്റ്റ് ജോബ് വരുന്നത് പ്രമുഖ ജ്വല്ലറി, എറണാകുളം ജില്ല, ബാർകോഡിംഗ് സ്റ്റാഫായിട്ടാണ്. യോഗ്യത ഡിഗ്രി, ശമ്പളം അപ് ടു 40,000. മുൻപരിചയം ആവശ്യമില്ല. ട്രെയിനിങ് കമ്പനി നൽകുന്നതായിരിക്കും. പെൺകുട്ടികൾക്കാണ്. നെട്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വാക്കൻസി അവൈലബിൾ. പ്രമുഖ ടൂർസ് ആൻഡ് ട്രാവൽസ്, എറണാകുളം ജില്ല, ഹോട്ടൽ ബുക്കിംഗ്. ഡിഗ്രിയാണ് യോഗ്യത. സാലറി അപ് ടു 25,000 ആണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഓൺലൈൻ പ്രൊമോഷൻ വർക്കാണ്. ലേഡീസ് ഓൺലിയാണ്. ദിവസവും വെറും 2-3 മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് 20,000 രൂപ വരെ മാസം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് പോസ്റ്റർ വർക്കാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. രജിസ്ട്രേഷൻ ഫീസില്ല. പ്രായപരിധി 18 വയസ്സ് മുതൽ 47 വയസ്സ് വരെയാണ്. സ്റ്റാറ്റസ് മാത്രം ഇട്ടുകൊണ്ട് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.